ഇന്ന് 17-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. അംഗേ പിതു സുരുചീപുത്രകമുത്തമന്തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതിസുതോധിരോക്ഷ്യൻ ആജിക്ഷിപേ കില ശിശുസുതരാം സുരുച്യാ ദുസ്സന്ത്യജാ ഖലു ഭവദ്വിമുഖൈരസൂയാ. പിതുഹു അംഗേ തം ഉത്തമം ദൃഷ്ട്വാ, പിതാവിൻ്റെ മടിയിൽ ഉത്തമനിരിക്കുന്നത് കണ്ടിട്ട് സുനീതി സുതഃ ധ്രുവഃ കില അധിരോക്ഷ്യന് ശിശുഹു സുരുച്യ സുതരാം ആജിക്ഷിപേ കില. സുനിധിയുടെ പുത്രനായ ധ്രുവൻ അച്ഛൻ്റെ മടിയിലിരിക്കാൻ തുടങ്ങുന്നവനായി ഉള്ള സമയത്ത് സുരുചി ആജിക്ഷിപേ അധിക്ഷേപിക്കപ്പെട്ടു, അപേക്ഷിക്കപ്പെട്ടു, ആക്ഷേപിക്കപ്പെട്ടു. ഭവത് വിമുഖൈഹി അസൂയ ദുസ്സന്ത്യജാ ഖലു. അങ്ങയിൽ വിമുഖരായവർക്ക്, ഭഗവാനിൽ പ്രീതിയില്ലാത്തവർക്ക് അസൂയ, അന്യരുടെ ഉത്കർഷത്തിൽ അസൂയ ഉണ്ടാവുന്നത് സ്വാഭാവികമാണല്ലോ. അതായത് ഉത്താനപാദ മഹാരാജാവിന് സുനീതിയിൽ ധ്രുവൻ എന്ന പുത്രനുണ്ടായി, സുരുചിയിൽ ഉത്തമൻ എന്ന പുത്രനും ഉണ്ടായി. സുരുചിയോട് വളരെ താല്പര്യമുള്ള മഹാരാജാവിന് അവളുടെ പുത്രനായ ഉത്തമനോടും വളരെയധികം താല്പര്യമാണ്. രാജാവ് അവനെയാണ് കൂടുതലും ലാളിച്ചിരുന്നത്. ഒരിക്കൽ ഉത്തമൻ രാജാവിൻ്റെ മടിയിലിരിക്കുന്നത് കണ്ട് ധ്രുവനും അച്ഛൻ്റെ മടിയിലിരിക്കണമെന്ന് തോന്നി. അത് സ്വാഭാവികമാണ് അല്ലേ? രണ്ടു മക്കളും ഒരുപോലെ തന്നെയല്ലേ ഒരച്ഛന്. പക്ഷെ ഈ അച്ഛൻ എന്താ ചെയ്തത് നോക്കൂ. ധ്രുവൻ അച്ഛൻ്റെ മടിയിൽ കയറാൻ ശ്രമിച്ചപ്പോൾ ഇത് കണ്ട സുരുചി ധ്രുവനെ അധിക്ഷേപിച്ചു. എടാ, നിനക്കുള്ളതല്ല ഈ അച്ഛൻ്റെ മടി, അത് എൻ്റെ മകനായ ഉത്തമനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് അവനെ വളരെയധികം അധിക്ഷേപിച്ചു. ഇത് കേട്ട് അച്ഛൻ ഒരക്ഷരം മിണ്ടാതെ അതും കേട്ടിരുന്നു.
അത് ശരിയാണോ? നിന്തിരുവടിയിൽ വിമുഖരായവർക്ക് അന്യരുടെ ഉത്കർഷത്തിലുള്ള അസഹിഷ്ണുതയും അസൂയയും ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. സുരുചിക്ക് സുനീതിയോട് ശരിക്കും പറഞ്ഞ ശത്രുതയാണ്. അവള് വളരെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഉത്തമയായൊരു ഭാര്യ ആണ് സുനീതി. പക്ഷെ സുരുചിക്ക് അവളോട് ദേഷ്യമാണ്, അവളുടെ മകനോടും ദേഷ്യമാണ്. രാജാവ് തനിക്ക് മാത്രമുള്ളതാണ്, തൻ്റെ മകന് മാത്രമുള്ളതാണ് എന്നാണ് സുരുചിയുടെ ഒരു വാദം. എല്ലാ മക്കളോടും ഒരുപോലെ പ്രവർത്തിക്കുന്നവരാണ്, എല്ലാ മക്കളെയും ഒരുപോലെ സ്നേഹിക്കേണ്ടതാണ് അച്ഛനമ്മമാർ എന്ന് നമുക്കിതിൽ നിന്നും ഒരു പാഠമാണ് പഠിക്കാനുള്ളത്. അംഗേ പിതു സുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവക്കില സുനീതിസുതോധിരോക്ഷ്യൻ ആജിക്ഷിപേ കില ശിശു സുതരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയ.